ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Noora vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇത് ലഞ്ച് ബോക്സിലേക്കുള്ള ചോറുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടി കട്ടയൊക്കെ ഒന്ന് ഉടച്ചതാണ്. പിന്നെ ഇതാ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് രാത്രി കൊണ്ടുവന്നതാണ് കേട്ടോ നെയ്ച്ചോറ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ പോയി എന്ന്. അപ്പോൾ ഇക്കാക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആവി കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ബാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ മോൾക്ക് കഴിക്കാൻ കൊടുത്ത് ലഞ്ച് ബോക്സൊക്കെ ആക്കി അവളിനെയൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. ഉള്ളിൽ തന്നെ ഊറ്റിയത്, പുറത്ത് ഊറ്റിയില്ല കേട്ടോ. നായ്ക്കൾ വന്ന് തട്ടിയിടും. നായ്ക്കളും ഉണ്ട് പൂച്ചകളും ഉണ്ട്. അപ്പോൾ ഒക്കെ വന്ന് തട്ടിയിടും. പിന്നെ അതാ തലേന്നാളത്തെ ഉണക്കമാന്തളം വാഴയ്ക്കും കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ചൂടാക്കിയിട്ടാ. അതൊക്കെ ചൂടാക്കിയ ശേഷം പിന്നെ ഞാൻ ഈ വറകൊന്ന് എന്താ പറയുക ഉണങ്ങാൻ വേണ്ടി വെക്കണ്ട. കണ്ടില്ല, അങ്ങനെ നനഞ്ഞിരിക്കുകയാണ് വറകേ. ടാർപ്പായി ഓട്ടയാണ്. പിന്നെ അതിലുണ്ടായിരുന്ന തകരമൊക്കെ പോയിട്ടാ. പിന്നെ അത് കാരണം അങ്ങനെ വറക് നനയാണ്. അപ്പോൾ എത്ര ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. എന്നാലും ഉണങ്ങണത് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വറകൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തീ പിടിക്കണ്ട വേണ്ടാണ് വേറൊരു ഇരുമ്പിൻ്റെ വട്ടും കൂടെ അതിൽ വെച്ചിട്ടാ. അപ്പോൾ അങ്ങനെ വറകൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ തറവാട്ടിലൊക്കെ പോയിട്ടാ. തറവാട്ടിലൊക്കെ പോയി പിന്നെ ഉച്ചക്ക് ഇങ്ങോട്ട് തന്നെ ചോറ് വയ്ക്കാൻ വന്നിട്ടാ. ഉച്ചക്ക് ഇങ്ങോട്ട് തന്നെ ചോറ് വയ്ക്കാൻ വന്നിട്ട് പിന്നെ അവിടെ തന്നെ നിന്നു. അവിടെ തന്നെ നിന്ന് പിന്നെ രാത്രി വന്ന് രാത്രി പിന്നെ വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അതൊക്കെ കൂട്ടി തൈരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങനെ കഴിച്ച്. ഇത് പിന്നെ ഇന്ന് രാവിലത്തേണ് കേട്ടോ. ഇന്ന് രാവിലെ പിന്നെ അതാ മുട്ട, കോഴിമുട്ട, 3 കോഴിമുട്ടയൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് കൂട്ടാൻ വെക്കാനൊന്നും ചെയ്യാതെ വേഗം കോഴികളൊക്കെ വേഗം അങ്ങനെ കൂട്ടാൻ വെക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങാനൊന്നും ഇപ്പോൾ അങ്ങനെ നിന്നില്ല. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേഗം ദോശക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോഴിമുട്ട ചാറ് വെക്കണത്. അപ്പോൾ ശരി, ഇതാണ്ടത് കുക്കറൊക്കെ പിന്നെ എയർ പോയപ്പോൾ പിന്നെ ഞാനതൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 3 കോഴിമുട്ട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഇന്നലെ കൂട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് വന്നതാണ്. പിന്നെ വേറെ ഒന്നും ഫ്രിഡ്ജിലുണ്ടായിരുന്നോ നോക്കിയപ്പോൾ മോള് അവളിങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ബുൾസൈ അടിച്ചിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലത്തെ മുട്ടയൊന്നും കാണാനില്ല. അപ്പോൾ അതൊക്കെ അവൾ പൊരിച്ച് കഴിച്ചിക്കണ്. അപ്പോൾ പിന്നെ അതൊക്കെ ചൂടാറിയ ശേഷം കുക്കറിൽ നിന്നൊക്കെ അതെടുത്ത് തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ തേങ്ങ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറുമയാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങ അരക്കാണ്ടും നമുക്ക് അല്ല തേങ്ങ വറുക്കാണ്ടും വെക്കാം കേട്ടോ. ഇതിപ്പോൾ തേങ്ങ വറുത്തിട്ടാണ് ഞാൻ വെക്കണത്. അപ്പോൾ 1.5 മൂടി തേങ്ങയാണ് കേട്ടോ. ചെറിയ ഒരു മൂടി പിന്നെ ഒരു മൂടീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. സിമ്മിലാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് വറുക്കണത് കേട്ടോ. അല്ല പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ അടിപിടിക്കും. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു 9 പച്ചമുളക് കേട്ടോ. 9 പച്ചമുളക് നെട്ടി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകിയിട്ടാണ് പിന്നെ അതൊക്കെ എടുത്തത്. പിന്നെ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. ആ എണ്ണയിൽ കിടന്നിട്ട് തേങ്ങയിൽ കിടന്നിട്ടും ഒന്ന് വാടി വരണം. പിന്നെ 2 ചെറിയുള്ളി ഇതങ്ങനെ നടുകീറി ഇടുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒരു മണത്തിനാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ മണത്തിനൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് എന്നിട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ബ്രൗൺ നിറാകണവരെ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ തന്നെ ഇടണം, ഗ്യാസ് കൂട്ടാൻ പാടില്ല. ഗ്യാസ് കൂട്ടി പറഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്നങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അടി പിടിക്കാതിരിക്കുക, അടിയൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയൊന്നും പിടിക്കില്ല. വേണമെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ ഓയിലിനെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ആ ഓയിലിൽ അങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ ഒരു ബ്രൗൺ നിറം ആകണം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വോയിസ് കട്ടാക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം വോയിസൊക്കെ നോക്കിയിട്ടാണ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ, നമ്മൾ വീടല്ലേ, വീട്ടിൽ നമ്മൾ പലതും പറയുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വോയിസൊക്കെ നോക്കിയപ്പോൾ പിന്നെ കാര്യമായിട്ട് വേറെ ഒന്നും പറയുന്നില്ല. മോളുടെ അടുത്ത് കുളിക്കാൻ പറയുക അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് കട്ടാക്കാൻ നിന്നില്ല. പിന്നെ വീട് ഡിലീറ്റ് ആക്കണം, അതുകൊണ്ട് ഡിലീറ്റ് ആക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ അത് ശരി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു കേട്ടോ. പിന്നെ ചെറിയ വീഡിയോ ആയിരുന്നല്ലോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അങ്ങനത്തെ തേങ്ങയൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ വേറൊരു പാന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുട്ടക്കുറുമ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ തെറിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഞാനത് എണ്ണയൊക്കെ ചൂടായപ്പോൾ ചെറിയൊരു സബോളയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. സബോള ഇട്ടിട്ട് ഒന്ന് വഴഞ്ഞതിന് ശേഷം കുറച്ച് പെരുംജീരകവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുംജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്മാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടും തീ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ താഴെ സിമ്മാവില്ല. ലാസ്റ്റ് നല്ലോണം സിമ്മാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വഴഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കേട്ടോ. അത് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. പേസ്റ്റ് ഇവിടെ നല്ല പേസ്റ്റൊന്നും ആയിട്ടില്ല, എന്നാലും ജാറിൽ കടന്നിട്ട് അങ്ങനെ ഇതാകുമല്ലോ. പിന്നെ മിക്സിയിൽ ജാറിലിടാൻ മാത്രം ഇല്ലേനു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ എന്നാലും നല്ല അരഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്നിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായി വഴറ്റുക. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇടണില്ല കേട്ടോ. കുറുമയില്ലേ, അപ്പോൾ പിന്നെ അതിലേക്ക് വേറൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ പച്ചമുളക് തേങ്ങൻ്റെ കൂടെ അരച്ചെടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി വേണ്ടവർക്ക് കുരുമുളക് പൊടി ഇടാട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ദോശക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ചോറിനാണെങ്കിൽ കുറച്ച് എരിവ് കൂടുതൽ വന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ പലഹാരത്തിനായതുകൊണ്ട് ഒരുപാട് എരിവൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ അത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് വറുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങന്റെ കൂടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങന്റെ കൂടെ ഇട്ടില്ല കേട്ടോ. അപ്പോൾ കറുവേപ്പിലേന്റെ തണ്ട് കിടക്കണം, അപ്പോൾ അതെടുത്ത് കളഞ്ഞതാണ്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. പട്ടകറാമ്പ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. ഒരുപാട് ഇട്ട് പറഞ്ഞാൽ കുത്തൽ വരും. അപ്പോൾ അതും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ടാണ്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഈ തേങ്ങയാണ് ഇട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ തേങ്ങ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കണില്ല, വെള്ളം വേറെ ഒഴിച്ചിട്ട് പിന്നെ ഇത് ഒഴിക്കാൻ വിചാരിച്ച് വേണ്ട. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അളവ് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഇട്ട് കേട്ടോ. തേങ്ങ നല്ല മണമുണ്ട് കേട്ടോ. വറുത്തപ്പോൾ വറുത്തതും ചെറിയുള്ളിയും പച്ചമുളകിന്റെയൊക്കെ നല്ലൊരു മണം, പെരുംജീരകത്തിന്റെയൊക്കെ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് പിന്നെ നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ചുടുവെള്ളം വേണമെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ അതൊക്കെ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടാ. നല്ലോണം ആ തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ചാറ് നല്ല മണമുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങനെ ഗ്രീൻ പീസ് കറി, നമുക്ക് കടലക്കറി അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ, നന്നായിട്ടുണ്ടാവും. പിന്നെ ഞാനത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടപ്പോൾ ഉപ്പിന്റെ അളവൊക്കെ പാകമായിരുന്നു കേട്ടോ. പിന്നെ അതപ്പോൾ 3 കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 കോഴിമുട്ട തന്നെ ഉള്ളൂ, പലഹാരത്തിനായതുകൊണ്ട് ഈ 3 കോഴിമുട്ട മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 3 കോഴിമുട്ട ഇട്ടത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഒക്കെ ഒന്ന് എണ്ണയിൽ കിടന്ന് ചൂടായതല്ലേ, അപ്പോൾ ഒന്ന് തിളച്ചാൽ മതി. പിന്നെ മുട്ടയും വേവിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഒക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ചാറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല മണവും എരിവും പുളിയും ഒക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പച്ചമല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി വേണ്ടവർക്ക് ഇടാം കേട്ടോ, പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി ഇട്ടാലും നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടാ. ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം പിന്നെ അത് ഒന്നും കൂടെ തുറന്ന് നോക്കിയിട്ട് ചാറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. കോഴികളൊക്കെ ഉണ്ട് ഇവിടെ, നമുക്ക് മുട്ട കിട്ടി പറഞ്ഞാൽ എളുപ്പത്തിൽ പണി ഒരുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.